കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബങ്ങൾക്ക് ഓണക്കൂപ്പൺ വിതരണം ചെയ്തു. 500 രൂപയുടെ കൂപ്പണാണ് 245 കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തത്. കൂപ്പൺ ഉപയോഗിച്ച് കൺസ്യൂമർ ഫെഡിൽ നിന്നും ഈ മാസം 31 വരെ സാധനങ്ങൾ വാങ്ങാൻ കഴിയും. വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ നിർവഹിച്ചു.
സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനിയും അത്തരത്തിലുള്ള ഒരു സംസാരത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന 5 വർഷം പൂർത്തിയാവുകയാണ്. ഈ 5 വർഷത്തിന്റെ ഇടയ്ക്ക് ഇതേപോലെ പാലിയേറ്റീവ് കുടുംബങ്ങളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇങ്ങനെ kit നൽകിയും അതുപോലെ തന്നെ ഒരു കുടുംബ സംഗമം സംഘടിപ്പിച്ചുമൊക്കെ വർഷത്തിൽ രണ്ട് തവണ നമ്മൾ കൂടിച്ചേരാറുണ്ട്, കാണാറുണ്ട്.
വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ഷൌക്കത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര, പഞ്ചായത്ത് അംഗങ്ങളായ M Mohanan master, E P Basheer, C Vijitha, K Rajitha teacher, C Chami, Faseera Naushad, Nisha Raman, Kudumbashree chairperson K E Indira എന്നിവർ സംസാരിച്ചു.